ഹലോ ഫ്രണ്ട്സ്, ഇപ്പം നെയ്ച്ചാളയുടെ സമയമാണ്. നല്ല പരിഞ്ഞിലുള്ള ചാള കിട്ടും. ചാളയുടെ പരിഞ്ഞിലും തലയും നമ്മൾ വറുക്കാറുണ്ട്.
എന്നാൽ ഇത് നിങ്ങൾ അവിച്ച് കഴിച്ചിട്ടുണ്ടോ, അതായത് പുഴുങ്ങി കഴിച്ചിട്ടുണ്ടോന്ന് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചാള വാങ്ങി കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയ തലയും പരിഞ്ഞിലും മാറ്റി വെച്ച് ബാക്കി മീൻ കറിയും വെച്ച് ബാക്കി വെച്ച തലയും പരിഞ്ഞിലും നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം, അതായത് അവിച്ചെടുക്കാമെന്ന്. അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി ഒന്ന് തൊലിച്ച് നമ്മളൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചതച്ച് വെച്ച ചുവന്നുള്ളി നമ്മൾ ഒരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കട്ട് ചെയ്ത രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വേവിക്കാൻ ആവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ചുവന്നുള്ളിക്ക് പകരം സവാള വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്നാൽ ഇത് ടേസ്റ്റ് കൂടുതൽ ചുവന്നുള്ളിക്കാണ്.
അങ്ങനെ നമ്മളെ ചുവന്നുള്ളിയൊക്കെ കുറച്ചൊന്ന് വേവായിട്ടുണ്ട്. വേവായപ്പോഴത്തേക്കും നമ്മൾ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പരിഞ്ഞിലും തലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് അടച്ച് വേവിച്ചെടുക്കാം. നമുക്കിതൊന്ന് വെന്തോന്ന് നോക്കാം. അപ്പൊ അടപ്പ് തുറന്ന് ഇങ്ങനെ ഒന്ന് എടുക്കുമ്പോഴത്തേക്ക് നല്ല പരിഞ്ഞിലിൻ്റെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്, നല്ല മണമാണ്. കുറച്ചും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇച്ചിരി കുരുമുളക് ഇത് ഇച്ചിരി മുന്നിൽ നിന്നാലും അതാണ് ടേസ്റ്റ് കൂടുതൽ. നല്ല കുരുമുളകിൻ്റെ ആ മണം നമുക്ക് ഒന്ന് മുമ്പേ അടിക്കണം. കണ്ട, ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലതുപോലെ അങ്ങ് ഡ്രൈ ആവുന്നിടം വരെ വറ്റിച്ചെടുക്കണ്ട, കുറച്ച് വെള്ളമൊക്കെ ഇരുന്നാലും നല്ലതാണ്. ആ ചീനിയൊക്കെ പുഴുങ്ങിയതുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തോട്ട് മുക്കി തിന്നാൻ നല്ലതാണ്.
ചാള
ചാള മാത്രമല്ല, നെയ്മീൻ്റെ തലയോ ചൂരയുടെ തലയോ ഒക്കെ നമുക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. മുമ്പൊക്കെ മിക്കുള്ള വീട്ടുകളിൽ ഇങ്ങനെ ചാള മേടിച്ച് പരിഞ്ഞിലുള്ള ചാള കിട്ടുമ്പം അവരിതിൻ്റെ തലയും ഇതിൻ്റെ പരിഞ്ഞിലും എല്ലാം മാറ്റി വെച്ചിട്ട് ഇതുപോലെ ചെയ്യാറുണ്ട്. അപ്പം അതുപോലാണ് ഞാനിവിടെ നിങ്ങളെ കാണിച്ചേക്കുന്നത്. നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി ഒന്ന് കഴിച്ചു നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ രണ്ട് തണ്ട് കറിവേപ്പിലയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇനി നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. അത് ഞാൻ പ്ലേറ്റിലോട്ടൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് രണ്ട് കുറച്ച് ചീനി, കൂട്ടാൻ വെച്ച ചീനിയും ഇനി നമ്മൾ പുഴുങ്ങിയ ചീനിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നിങ്ങൾ കഴിച്ച് നോക്കണം. ഒരു കുറച്ച് കട്ടൻ ചായയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പം അതിൻ്റെ ആ മീനാണ് നമ്മൾ ദാണ്ട കറി വെച്ച അതിൻ്റെ മീനും തലയും അതിൻ്റെ തലയും പരിഞ്ഞിലും എല്ലാം വേറെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.